പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് ഇന്ന് റിലീസ് ചെയ്ത പുഷ്പ ടു the rule. Allu അർജുനെ നായകനാക്കി സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പയിൽ നെഗറ്റീവ് റോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഫഹദ് ഫാസിലാണ്. ചിത്രത്തിന്റെ ഒന്നാം ഭാഗം ഏറെ ആഘോഷത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നത്. അതേസമയം റിലീസായി മൂന്നാം വാരം പിന്നിടുമ്പോഴും ഹൗസ്ഫുൾ ഷോകളുമായി പ്രേക്ഷക പ്രീതിയോടെ മുന്നോട്ട് കുതിക്കുന്ന ചിത്രമാണ് സൂക്ഷ്മദർശിനി. ഭാര്യയും ഭർത്താവും അഭിനയിച്ച സിനിമകൾ ഒരേ സമയം തിയേറ്ററുകളിൽ നേർക്കുനേരെത്തുകയാണ് ഇന്നു മുതൽ. നവംബർ ഇരുപത്തിരണ്ടിന് തിയേറ്ററുകളിലെത്തിയ സൂക്ഷ്മദർശിനി ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ്. പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരജോഡികളാണ് ഫഹദ് ഫാസിലും നസ്രിയയും. ഇവരുടെ വിവാഹത്തിനു ശേഷം നസ്രിയ സിനിമയിൽ നിന്നും കുറച്ചുനാൾ ഇടവേള എടുത്തിരുന്നു. നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തികച്ചും വ്യത്യസ്തമായ ഒരു കഥാപാത്രമായാണ് സൂക്ഷ്മദർശിനിയിൽ നസ്രിയ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. നസ്രിയയും ഫഹദും ഭാര്യാഭർത്താക്കന്മാരായ ശേഷം ആദ്യമായാണ് ഇവരുടെ സിനിമകൾ നേർക്കുനേരെത്തുന്നത്. എതിർവശത്തൊരു പാൻ ഇന്ത്യൻ ചിത്രമാണ് നിൽക്കുന്നതെങ്കിലും റിലീസ് ചെയ്ത് എല്ലാ കേന്ദ്രങ്ങളിലും പ്രേക്ഷകരുടെയും നിരൂപകരുടെയും പൂർണ്ണ പിന്തുണയോടെ ഹൗസ്ഫുൾ ഷോകളുമായി മുന്നേറുകയാണ് സൂക്ഷ്മദർശിനി. അയൽവാസികളായ പ്രിയദർശിനി, മാനുവൽ എന്നീ കഥാപാത്രങ്ങളായാണ് ചിത്രത്തിൽ നസ്രിയയും ബേസിലും എത്തിയിരിക്കുന്നത്. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കൗതുകവും ഉദ്വേഗജനകവും ആകാംക്ഷ ജനിപ്പിക്കുന്നതുമായ ചില സംഭവ വികാസങ്ങളിലൂടെയാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. ഹാപ്പി ഹവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും എ വി എ പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ സമീർ താഹിർ, ഷൈജു ഖാലിദ്, എ വി അനൂപ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.